ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചനവിചിന്തനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്ലീഹാകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. സഭയിന്ന് നമ്മുടെ വിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. കർത്താവിൻ്റെ കാരുണ്യം തേടിയെത്തുന്ന പാപിനിയായ സ്ത്രീയെയും കർത്താവിനെ തിരിച്ചറിയാൻ ശ്രമിക്കാതെ മാനുഷികമായ വിലയിരുത്തലുകൾ മാത്രം നടത്തി ദൈവകാരുണ്യത്തിൽ നിന്നും അകലുന്ന ഫരിസേയ പ്രമുഖനായ ശെമയോനെയുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്ക നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഈശോ വിരുന്നിനിരിക്കുന്നത് ഫരിസേയ പ്രമുഖനായ ശെമയോൻ്റെ വീട്ടിലാണ്. യഹൂദ റബ്ബിമാരും പുരോഹിതന്മാരും സമൂഹത്തിലെ വിശിഷ്ട വ്യക്തികളും നിരവധിയായിട്ടുള്ള വലിയ ഒരു വിരുന്നുമുറിയിലേക്കാണ് ഈശോ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. യഹൂദ പാരമ്പര്യമനുസരിച്ച് അതിഥികൾ വീട്ടിലെത്തിയാൽ കുടുംബത്തലവൻ അവരുടെ തോളുകളിൽ കൈയിട്ട് ആശ്ലേഷിച്ച് ചുംബനം നൽകി സമാധാനം ആശംസിച്ചാണ് അവരെ വീട്ടിലേക്ക് സ്വീകരിച്ചിരുന്നത്. അവർക്ക് കാല് കഴുകാൻ വെള്ളം നൽകുന്നതും ശിരസിൽ പൂശാൻ സുഗന്ധതൈലം നൽകുന്നതും അവരോടുള്ള ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളവുമായിരുന്നു. പക്ഷേ ഈശോയുടെ കാര്യത്തിൽ ഈ ആചാര മര്യാദകളൊന്നും പാലിക്കപ്പെട്ടില്ല. ഈശോയും ഈശോയുടെ പഠിപ്പിക്കലുകളും എത്രമാത്രം ഫരിസേയരെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു എന്നതിൻ്റെ ബാഹ്യമായ ഒരു പ്രകടനമാണിത്. അതിനാൽ തന്നെ ഈശോ ഈ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടത് ബഹുമാനിക്കപ്പെടാനായിരുന്നില്ല, മറിച്ച് ചോദ്യം ചെയ്യപ്പെടാനായിരുന്നു എന്ന് സ്പഷ്ടമാണ്. ഇവിടെ ശിമയോൻ പ്രതിനിധാനം ചെയ്യുന്നത് ആത്മീയത നഷ്ടപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളുടെ ഉപാസകരായ യഹൂദ സമുദായത്തെയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നുള്ള അഹങ്കാരവും ആത്മീയ മേഖലയിൽ അവർ തന്നെ രൂപപ്പെടുത്തിയ അപ്രമാദിത്വവും അവരെ ദൈവ വഴികളിൽ നിന്നും അകറ്റി. അവരുടെ ഹൃദയം മലിനമായി. അവർ തന്നെ അറിയാതെ ദൈവസന്നിധിയിൽ അവർ തിരസ്കൃതരുമായി. ഈ ഹൃദയകാഠിന്യത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത്. ഹൃദയകാഠിന്യത്തിൻ്റെ ശൈലികൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി, ഹൃദയം കഠിനമാകുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നാം മറക്കുന്നു. ശിമയോൻ ഈശോയെ ചുംബിച്ച് സ്വീകരിച്ചില്ല, കാലു കഴുകാൻ വെള്ളം കൊടുത്തില്ല, ശിരസിൽ തൈലം പൂശിയുമില്ല. സ്നേഹത്തിൻ്റെ പ്രവൃത്തികളെക്കാൾ അപമാനത്തിൻ്റെ ശൈലി അദ്ദേഹത്തിൽ നിഴലിച്ചു നിന്നു. ശിമോൻ ഈശോയെ വീട്ടിൽ ക്ഷണിച്ചത് ആദരിക്കാനല്ല, മറിച്ച് ചോദ്യം ചെയ്യാനാണ്. അതുകൊണ്ട് തന്നെ മഹത്തായ യഹൂദ പാരമ്പര്യത്തിൻ്റെ ആചാരമര്യാദകളൊന്നും ഈശോയുടെ കാര്യത്തിൽ പാലിക്കപ്പെടുന്നില്ല.
രണ്ടാമതായി, തെറ്റായ വിലയിരുത്തലുകളിൽ സന്തോഷം കണ്ടെത്തുന്നു. പാപിനിയായ സ്ത്രീ ഈശോയുടെ അടുത്തെത്തിയപ്പോൾ ശിമയോൻ നടത്തിയ ആത്മഗതം ഇതിന് തെളിവാണ്. ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരിയെന്നും അറിയുമായിരുന്നു. മനുഷ്യൻ്റെ ഉള്ളിലെ നന്മകളെ കാണാതെ തെറ്റായ നിഗമനങ്ങളിൽ തുടരുമ്പോൾ സമൂഹത്തിൻ്റെ നന്മകളും ശാന്തതയും നഷ്ടമാകുന്നു. എല്ലാവരെയും പ്രശ്നക്കാരായി കണ്ട് വിധികൽപ്പിക്കലുകൾ നടത്തി സംതൃപ്തി അടയുന്നു. ഇനി മൂന്നാമതായി, നിഗൂഢ ലക്ഷ്യങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാകുന്നു. ഈശോയെ വിളിച്ചു വരുത്തി വാക്കിൽ കൊടുക്കുക എന്ന നിഗൂഢ ലക്ഷ്യം ചിലപ്പോൾ ശിമയോന് ഉണ്ടാകുമായിരുന്നിരിക്കാം. ഇത്രയും വലിയ ക്ഷണിക്കപ്പെട്ട സദസ്സിൻ്റെ മുൻപിൽ ഈശോയെ വാക്കിൽ കൊടുക്കാനായാൽ കിട്ടുന്ന അംഗീകാരം വലുതാണ്. ഈ സുവിശേഷ വിവരണത്തിലെ ശിമയോൻ്റെ റോളിൽ നീങ്ങുന്നവരാണ് നമ്മിൽ പലരും. ആചാരാനുഷ്ഠാനങ്ങളും നിയമനിഷ്ഠവുമായ മതജീവിതത്തിൽ നാം മാത്രമാണ് ശരിയെന്ന് ചിന്തിച്ച് നന്മകൾക്കെതിരെ നിൽക്കുന്നവർ. അവിടെ നമുക്ക് പലപ്പോഴും ബഹുമാനം നഷ്ടപ്പെടുന്നു. അർഹിക്കുന്ന ആദരവ് ആദരവുകൾ കൊടുക്കാൻ മറന്നുപോകുന്നു. തെറ്റായ വിധി പറച്ചിലുകൾ നടത്തി ജീവിതം ദുസ്സഹമാക്കുന്നു. അങ്ങനെ മിശിഹായ ഒരുക്കുന്ന ദൈവരാജ്യത്തിൻ്റെ വിരുന്ന് നമുക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ ലോകത്തിൻ്റെ താല്പര്യങ്ങളിൽപ്പെട്ട് ആത്മീയ ജീവിതം അപകടത്തിലാകുന്ന നിരവധി പ്രത്യേകതകളിലൂടെ ശിമയോനും യഹൂദ പ്രമാണികളും കടന്നു പോവുകയാണ്. ഇങ്ങനെ ആചാരാനുഷ്ഠാനങ്ങളുടെ മാമൂലുകളാൽ മലിനമാക്കപ്പെട്ട സാഹചര്യങ്ങളുടെ നടുവിലാണ് ഈശോ ദൈവരാജ്യത്തിൻ്റെ വിരുന്നൊരുക്കുന്നത്. അഹങ്കാരത്തിൻ്റെയും സ്വയം മഹിമയുടെയും വിരുന്നൊരുക്കിയ ശിമയോൻ്റെ വീട്ടിൽ തന്നെ കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും വിരുന്നൊരുക്കി ഫരിസേയ മനസ്ഥിതികൾക്ക് ശക്തമായ മറുപടി കൊടുക്കുകയാണ് ഈശോ. ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ സ്വീകരിച്ചിരുത്തി വിരുന്ന് കൊടുത്തപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നും ക്ഷണിക്കപ്പെട്ടവരെന്നും കരുതിയിരുന്നവരെ അവരുടെ ഉള്ളിലേക്ക് നോക്കാൻ ഈശോ ക്ഷണിക്കുകയാണ്. ദൈവരാജ്യത്തിൽ മുൻപന്മാരിൽ പലരും പിമ്പന്മാരാകുമെന്നും പിമ്പന്മാരിൽ പലരും മുമ്പന്മാരാകുമെന്നും ഈശോ താക്കീത് കൊടുക്കുകയാണ്. അഹങ്കാര ചിന്തകൾ നാശത്തിലേക്കുള്ള വഴി തുറക്കുകയാണെന്നും എളിമപ്പെട്ട് തിരിച്ചു വന്നാൽ രക്ഷ പ്രാപിക്കാമെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. പാപിനിയായ സ്ത്രീ ഈശോയെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് ശിമയോൻ ഈശോയ്ക്ക് നിഷേധിച്ചത് മുഴുവൻ തൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ നൽകിക്കൊണ്ടാണ്. അവൾ അവളുടെ ജീവിതം കൊണ്ട് അതിന് പ്രായശ്ചിത്തം ചെയ്തു. കണ്ണുനീരുകൊണ്ട് പാദം കഴുകി, തലമുടി കൊണ്ട് തുടച്ചു, പാദങ്ങളിൽ ചുംബിച്ചു, വിലയേറിയ നാർദീൻ തൈലം അവൾ പൂശി. നിയമാനുഷ്ഠാനത്തിൻ്റെ കാർക്കശ്യവും പേറുന്നവർക്കുള്ള തിരിച്ചടിയായിരുന്നത്. അവളെല്ലാം മറന്നു, സമൂഹ ആചാരങ്ങൾ മറന്നു, തൻ്റെ പാപാവസ്ഥ തിരിച്ചറിഞ്ഞു, എളിമപ്പെട്ടു, അവളുടെ സമ്പാദ്യം മറന്നു. അവളിപ്പോൾ ഈശോയെയും അവൻ്റെ വചനങ്ങളെയും മാത്രം ശ്രദ്ധിക്കുന്നവളായി. യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അടയാളമാണിത്. പാപിനിയായ സ്ത്രീ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും ബഹുമാനവും കൊടുത്തപ്പോൾ അവൾ പാപത്തിൽ നിന്നും സ്വതന്ത്രയായി സ്വർഗരാജ്യത്തിന് യോഗ്യതയുള്ളവളായി.
ഈശോ അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ഈശോയ്ക്ക് യഥാർത്ഥ ബഹുമാനം കൊടുക്കാതിരുന്ന ശെമയോൻ കുറ്റപ്പെടുത്തലിൽ കുടുങ്ങി പാപാവസ്ഥയിൽ തന്നെ തുടരുന്നു. പ്രിയമുള്ളവരെ, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുകയാണ്. മാനുഷികമായി മാത്രം ദൈവത്തെ മനസ്സിലാക്കുന്ന ശെമയോൻ്റെ ശൈലി നമുക്കുപേക്ഷിക്കാം. മലിനമാക്കപ്പെട്ട നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഇറങ്ങിപ്പോയ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളെ നമുക്ക് തിരികെ എത്തിക്കാം. നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് നാം നടത്തുന്ന ആത്മഗതങ്ങൾക്ക് പരിധികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരുണ്യത്തിന് കാർക്കശ്യത്തേക്കാൾ കരുത്തുണ്ടെന്നും തിരിച്ചറിയാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.